Hi friends, welcome to the channel. ഇന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നമുക്ക് എലിയെ എങ്ങനെ തുരത്ത തുരത്താം. അതായത് എലിവിഷം നമ്മളിപ്പോൾ സാധാരണ കെണിയൊക്കെ വെച്ച് എലിനെ ഇതാക്കാനുള്ള പരിപാടിയൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് പൂച്ചയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നാലും നമുക്ക് വീട്ടിൽ വളരെ ഈസി ആയിട്ട് എളുപ്പത്തിൽ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ വേഗം എങ്ങനെ ചെയ്ത് എലിവിഷം ഉണ്ടാക്കാം എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് തന്നെ പറയട്ടെ, കുട്ടികൾ എടുക്കുന്ന സ്ഥലത്തൊന്നും നമ്മൾ വെക്കരുത്, കാരണം അത് ഭയങ്കര ഡേഞ്ചറാണ്. നമ്മളത് വളരെ കെയർഫുൾ ആയിരിക്കണം. പിന്നെ അത് കിച്ചൺ ഏരിയാസ് എവിടേക്കാണോ ഉള്ളത് ആ ഏരിയാസിലൊക്കെയാണ് നമുക്കിത് വെക്കേണ്ടത്. അപ്പോൾ ഇതിന് വേണ്ട ഐറ്റംസ് വന്നിട്ട് നമുക്ക് നിലക്കടല, ഓക്കെ, പച്ചയായിട്ടുള്ള നിലക്കടല തോലോട് കൂടിയിട്ടുള്ളത് കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പാരസിറ്റമോൾ ടാബ്ലറ്റ്, നമ്മുടെ പനി വന്നാൽ യൂസ് ചെയ്യുന്ന പാരസിറ്റമോൾ ടാബ്ലറ്റ്. അപ്പോൾ ഈ ഇത്രയൊരു ക്വാണ്ടിറ്റിക്ക് ഒരു ടാബ്ലറ്റ് മതിയാവും. അപ്പോൾ ഈ ഒരു ടാബ്ലറ്റ് കൂടി എടുത്തിട്ട് നമുക്ക് മിക്സിയിലൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പൊടിച്ചെടുക്കാം. ഓക്കെ, അപ്പം ഞാനത് പൊടിച്ചെടുത്തിട്ട് വന്നിട്ട് ബാക്കി പറയാം. ഞാനപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സംഭവം വന്നിട്ട് ജസ്റ്റ് ഇതേ കുറച്ചുകൂടി വെള്ളം വേണമെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതേ ഇങ്ങനെ റൗണ്ടിൽ നമുക്ക് മിക്സിയിൽ അരയ്ക്കുമ്പോൾ വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കാം. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇതിൽ നമുക്ക് ഒരുപാട് ഡ്രൈ ആണെങ്കിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമ്മൾ ഇങ്ങനെ കുറേ ഇങ്ങനെ ചെറിയ ബോളുമാതിരി ആക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണോ ഉള്ളത് ആ ഏരിയയിൽ കൊണ്ടുവയ്ക്കുക. നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, കുറച്ച് ദിവസം കഴിയുമ്പോൾ എലി ഒക്കെ അവിടെ നിന്ന് നമുക്ക് കാണുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അറിയുമ്പോൾ നമുക്ക് ഈ ബൗൾ എടുത്ത് ഈ ഈ ബോളുകളെല്ലാം എടുത്തിട്ട് നമുക്കൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ വെക്കാം. ഇത് ഡ്രൈ ആവും കേട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇത് എലി കഴിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ചത്തു പോകുന്നാ പറയുന്നത്. അപ്പൊ നമുക്ക് കെണി വെക്കാതെ വളരെ എളുപ്പത്തിൽ എങ്ങനെ എലിയെ കൊല്ലാമെന്നാണ് കണ്ടോ, ഇങ്ങനെ ആണ് വെക്കേണ്ടത്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഇത് നല്ല പുതിയൊരു മെത്തേഡാണ്. നിങ്ങൾ കയ്യിലുള്ള സാധനം തന്നെയായിരിക്കും നിലക്കടലയും പിന്നെ പാരസിറ്റാമോളിന്റെ ടാബ്ലറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് എം ജിയുടെ ഒരു ടാബ്ലറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
എവിടെയൊക്കെയാണ് എലിയുള്ളത് അവിടെ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. നമുക്ക് ഇങ്ങനെ ആക്കിയിട്ട് ഒരു ഒരു പേപ്പറിലോ എന്തിലെങ്കിലും വെച്ചിട്ട് വെച്ച് കൊടുത്താൽ മതി. കണ്ടോ? അപ്പൊ നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് ഇത് സാധനം രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ചില സമയം ഒരാഴ്ച ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇത് ഡ്രൈ ആവും. ഡ്രൈ ആവുമ്പോൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു നമുക്ക് ഈ അതിന്റെ യൂസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ എവിടെയെങ്കിലും വെക്കാം. പിന്നെ നമുക്ക് വേണ്ടി വരുമ്പോൾ എടുത്തിട്ട് വീണ്ടും വെക്കാം. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you so much.
ഈ അറിവ് ഷെയർ ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.